September മൂന്ന് മുതൽ പതിമൂന്ന് വരെ ഫ്രാൻസിസ് പാപ്പ നടത്തുന്ന അന്താരാഷ്ട്ര യാത്രകളുടെ ലോഗോയും ആദർശവചനങ്ങളും പ്രസിദ്ധീകരിച്ചു. Indonesia, Papua New Guinea, East Timor, Singapore എന്നീ നാലു രാജ്യങ്ങളിലേക്കായാണ് പാപ്പ തന്റെ അപ്പോസ്തലിക യാത്ര നടത്തുന്നത്. വിശ്വാസത്തിന്റെ ഒരു അനുഭവമാണെന്നാണ് പാപ്പയുടെ ഈ യാത്രകളെ പൊതുവായി വിശേഷിപ്പിക്കുന്നത്. തിമോർ ജനതയ്ക്ക് ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന സംരക്ഷണത്തെ പ്രതീകപ്പെടുത്തുന്ന ഫ്രാൻസിസ് പാപ്പയുടെ ആശീർവദിക്കുന്ന ചിത്രമാണ് ലോഗോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രാജ്യത്തിന്റെ ഭൂപടവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തിമോർ ജനതയുടെ പാരമ്പര്യങ്ങൾക്കനുസൃതമായി സാംസ്കാരിക അധിഷ്ഠിതമായ വിശ്വാസം ജീവിക്കാനുള്ള ഉത്ബോധനവും പ്രോത്സാഹനവുമാണ് ആപ്തവാക്യം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ മ്യാൻമറിൽ അട്ടിമറിയിലൂടെ തുടരുന്ന പട്ടാള ഭരണം അവശേഷിപ്പിക്കുന്ന ക്രൂരതയുടെയും ദുരിതങ്ങളുടെയും അവസ്ഥകൾ വിവരിച്ചുകൊണ്ട് യാങ്കൂണിലെ ആർച്ച് ബിഷപ്പ് കർദിനാൾ ചാൾസ് മൗങ്ബോ വിശ്വാസയാത്രയെപ്പോലും പരീക്ഷിക്കുന്ന തരത്തിലുള്ള വേദനയുടെ നിമിഷങ്ങളിലൂടെയാണ് മ്യാൻമറിലെ ജനത കടന്നുപോകുന്നതെന്ന് ആർച്ച് ബിഷപ്പ്. നിരവധി പള്ളികൾ തീവയ്പിൽ കത്തി നശിച്ചതിനാൽ നിരവധി വിശ്വാസികൾ തങ്ങളുടെ സ്വന്തം ദേശം ഉപേക്ഷിച്ച് പലായനം ചെയ്തത് വിഷമകരമായ അവസ്ഥയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യുവാക്കൾക്കും യുവതികൾക്കും നിർബന്ധിത സൈനിക സേവനം അനുശാസിക്കുന്ന നിയമം മ്യാൻമറിൽ നിലവിൽ വന്നതോടെ ആളുകൾ പരിഭ്രാന്തരാകുകയും കത്തോലിക്കർ ഉൾപ്പെടെ ആയിരക്കണക്കിന് യുവാക്കൾ രാജ്യം വിട്ട് പലായനം ചെയ്തെന്നും കർദിനാൾ വ്യക്തമാക്കി. അയൽവാസിയുമായി ഇസ്ലാമിക വിവാഹത്തിന് നിർബന്ധിതയായ റിഹ സലീം എന്ന കൗമാരക്കാരിക്ക് അനുകൂലമായി വിധി പ്രഖ്യാപിച്ച് പാകിസ്ഥാനിലെ ഒരു കുടുംബ കോടതി. രണ്ടായിരത്തി പത്തൊൻപതിൽ പതിനേഴ് വയസ്സുള്ളപ്പോൾ റിഹ സലീം എന്ന ക്രിസ്ത്യൻ യുവതിയെ തട്ടിക്കൊണ്ടുപോകലിനും നിർബന്ധിത മതപരിവർത്തനത്തിനും വിവാഹത്തിനും ഇരയാക്കുകയായിരുന്നു. സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങുന്നതിനിടയിലാണ് അയൽവാസിയായ മുസ്ലിം റിഹയെ തട്ടിക്കൊണ്ടുപോയത്. റിഹ സ്വമേധയാ വിവാഹം കഴിച്ചിട്ടില്ലെന്നും തടവിലിരിക്കെ നിർബന്ധിച്ച് വിവാഹ സർട്ടിഫിക്കറ്റിൽ ഒപ്പുവയ്പ്പിച്ചതാണെന്നും ടോക്കി കുടുംബ കോടതി വിധിച്ചു. പരസ്പരാശ്രയത്വമാണ് പൊതുഭവനത്തിന്റെ പരിപാലനത്തിനുള്ള ഉപാധിയെന്ന് ഓർമ്മിപ്പിച്ച് ഫ്രാൻസിസ് പാപ്പ. സമഗ്ര മാനവ വികസനം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ഡിക്കേസ്ട്രിയുടെ നേതൃത്വത്തിൽ പരിചരണം ജോലിയാണ്, ജോലിയാണ് പരിചരണം എന്ന തലക്കെട്ടിൽ നടക്കുന്ന സംവാദത്തിനു നൽകിയ സന്ദേശത്തിലാണ് പാപ്പ ഇപ്രകാരം ഓർമ്മിപ്പിച്ചത്. ഇരുന്നൂറ്റി എൺപത് ദശലക്ഷത്തിലധികം ആളുകൾ ഉയർന്ന അളവിൽ ഭക്ഷ്യ അരക്ഷിതാവസ്ഥ അനുഭവിക്കുന്നുണ്ടെന്ന ആഗോള റിപ്പോർട്ട് ഞെട്ടലുണ്ടാക്കുന്നതാണെന്നും അതിനാൽ അതിനെ ചെറുക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാൻ എല്ലാവരും തയ്യാറാകണമെന്നും പാപ്പ സന്ദേശത്തിൽ ഓർമ്മപ്പെടുത്തി. എസ് എസ് എൽ സി പരീക്ഷയിൽ തോൽക്കുമെന്ന ഭയത്താൽ ജീവനൊടുക്കിയ വിദ്യാർത്ഥികൾക്ക് ഫലം പ്രസിദ്ധീകരിച്ചപ്പോൾ മികച്ച വിജയമെന്നുള്ള വാർത്ത നമ്മയെല്ലാം ഏറെ ദുഃഖിപ്പിക്കുന്നുവെന്ന് സീറോ മലബാർ സഭ അൽമായ ഫോറം സെക്രട്ടറി. കുട്ടികളെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പരീക്ഷാ ഫലങ്ങൾ. പരീക്ഷയുടെ സമ്മർദ്ദം മറികടക്കാനുള്ള സിലബസ് പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തണം എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എ പ്ലസ് സംസ്കാരം പരീക്ഷയിൽ വിജയിക്കുക എന്നതിലുപരി ഫുൾ മാർക്ക് നേടണമെന്ന രീതിയിലേക്ക് കുട്ടികളുടെ ചിന്തയെ സ്വാധീനിക്കുന്ന നിലയിലേക്കും വളർന്നു കഴിഞ്ഞിരിക്കുന്നു. കുട്ടികൾ കരിയറിൽ ഏറ്റെടുക്കുന്ന ഈ അമിതഭാരം ഗുരുതര പ്രശ്നമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി.